തൃശൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗത്തിൽ വിട്ടുപോയ ചില കാര്യങ്ങൾ ഒന്ന് കൂട്ടിച്ചേർക്കുകയാണ് നമ്മുടെ മന്ത്രി പി രാജീവ്. അദ്ദേഹം സ്ത്രീ ശാക്തീകരണത്തിന്റെ പേരിൽ ഇവിടെ ഒരു പ്രസംഗം നയിക്കുമ്പോൾ കേരളവുമായി ബന്ധപ്പെട്ട പേരുകൾ മനഃപൂർവ്വം മറന്നതാണോ എന്നാണ് മന്ത്രി തന്നെ ചോദിക്കുന്നത്. റോസമ്മ പുന്നൂസ് ആകട്ടെ, ഫാത്തിമ ബീവി ആകട്ടെ, അങ്ങനെ നിരവധി കേരളത്തിലെ സ്ത്രീ സാന്നിധ്യങ്ങളുടെ പേര് പറയാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, ഇവിടെ വീട് നിർമ്മിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ഒരുപാട് പണം നൽകുന്നു എന്ന് പറയുന്നതിനും കൃത്യമായ മറുപടി പി രാജീവ് പറയുന്നു. വെറും എഴുപത്തി അയ്യായിരോ എൺപതിനായിരോ മാത്രമാണ് കേന്ദ്രം തരുന്നത്. ബാക്കി നാല് ലക്ഷം മുതലുള്ള തുകകൾ സംസ്ഥാന സർക്കാരാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് കേരളത്തെ ഒരു മാതൃകയാക്കി മറ്റു സംസ്ഥാനങ്ങളോട് പറയാനാണ് പ്രധാനമന്ത്രി യഥാർത്ഥത്തിൽ ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, കേരളത്തിൽ ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ മോദിയുടെ പടം വെച്ചില്ല എന്ന പേരിൽ തടഞ്ഞു വെക്കുന്ന നിലപാട് ശരിയാണോ എന്ന് പരിശോധിക്കണമെന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ രണ്ടായിരത്തി പതിനാലും പതിനഞ്ചിലും ഇഫ്താർ വിരുന്നിൽ നരേന്ദ്രമോദി പങ്കെടുക്കാത്തതിനെയും അദ്ദേഹം ചോദ്യം ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ ഇവിടെ മോദി പറയാൻ മറന്ന എല്ലാ കാര്യങ്ങളും പി രാജീവ് കൃത്യമായി കൂട്ടിച്ചേർക്കുകയാണ്. അദ്ദേഹത്തിന്റെ സംഭാഷണം കേൾക്കാം.
നമ്മൾ പൂരത്തിന് വളരെ നല്ല രീതിയിൽ നടത്തുമെന്നുള്ള എല്ലാ തീരുമാനങ്ങളും വന്നു കഴിഞ്ഞല്ലോ. അത് മുഴുവൻ ആളുകളും സ്വാഗതം ചെയ്ത കാര്യമാണ്. അപ്പോൾ നമ്മൾ പ്രധാനമന്ത്രിയെ പോലുള്ള ആളുകൾ അത്തരം കാര്യങ്ങൾ രാഷ്ട്രീയ പ്രചാരണത്തിന് വേണ്ടി ഉപയോഗിക്കാതിരിക്കുക എന്നതാണ് സാധാരണഗതിയിൽ ചെയ്യേണ്ടത്. പിന്നെ കേരളത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞതെല്ലാം നല്ല കാര്യങ്ങളാണല്ലോ. ഇപ്പോൾ കേരളത്തിലെ സാക്ഷരതാ പ്രസ്ഥാനം അത് ഇന്ത്യക്ക് തന്നെ മാതൃകയാണ്. അദ്ദേഹം കുറ്റപ്പെടുത്താനാണ് പലതും പറഞ്ഞതെങ്കിലും യഥാർത്ഥത്തിൽ മറുവശത്ത് നിന്ന് ചിന്തിച്ചാൽ കേരളത്തിൻ്റെ നേട്ടങ്ങൾ പറയാതിരിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. എന്നാൽ ചില പേരുകൾ അദ്ദേഹം വിട്ടും പോയി. ഇപ്പോൾ പറഞ്ഞതിൽ ഇപ്പോൾ റോസമ്മ പുന്നൂസുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, കുട്ടിമാളു congress ആളുകളുണ്ട്. അവരുടെ പാർട്ടിയുമായി ബന്ധപ്പെട്ട ആരുടെയും സ്ത്രീകളുടെ പേരുകൾ പരാമർശിക്കാൻ കഴിയാതെ പോയി എന്നുള്ളതാണ്. ദാക്ഷായണി വേലായുധൻ്റെ പേര് പറഞ്ഞു കേട്ടില്ല. ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലിയിലെ ഏക ദളിത് വനിതാ സാന്നിധ്യം, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ബിരുദധാരിയായിട്ടുള്ള ദളിത് യുവതി. ഫാത്തിമ ബീവിയുടെ പേരും കേട്ടില്ല, ആദ്യത്തെ സുപ്രീം കോടതി വനിതാ ജസ്റ്റിസ്. അന്നാ ചാണ്ടിയുടെ പേരും കേട്ടില്ല, ആദ്യത്തെ ഇന്ത്യയിലെ ഹൈക്കോടതി ജസ്റ്റിസ്. അങ്ങനെ കുറേ പേരുകൾ കേരളത്തിൽ നിന്ന് പറയാവുന്നുണ്ട്. അതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. ഇന്ത്യയിലെ ഭരണഘടനാ അസംബ്ലിയിൽ ആകെ പതിനഞ്ച് വനിതകളാണ് ഉണ്ടായിരുന്നത്. അതിൽ മൂന്ന് പേർ ഇന്നത്തെ കേരളത്തിൽ നിന്നാണ്. അമ്മു സ്വാമിനാഥനും ആനി മസ്ക്രീനും ദാക്ഷായണി വേലായുധനും. പതിനഞ്ചിൽ മൂന്ന് ഇന്ത്യയിലെ ഒരു ശതമാനം മാത്രം ഭൂപ്രദേശമുള്ള കേരളത്തിൽ നിന്ന് അന്നേ നൽകാൻ കഴിഞ്ഞു. അതെല്ലാം കേരളത്തിൻ്റെ നേട്ടങ്ങൾ തന്നെയാണ്. അപ്പോൾ അതെല്ലാം പിന്നെ സാക്ഷരതാ പ്രസ്ഥാനം, വിദ്യാഭ്യാസം, ഇതിലെല്ലാം തന്നെ കേരളത്തിൻ്റെ മികവാണ് പ്രകടമായി നാം കാണേണ്ടത്. ഒപ്പം തന്നെ ഇപ്പോൾ ക്രിസ്മസിന് അദ്ദേഹം വിരുന്ന് സംഘടിപ്പിച്ചു. അപ്പം അതിലൊന്നും തെറ്റില്ലല്ലോ. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിന് പതിനാലിന് മുമ്പ് ഇന്ത്യയിലെല്ലാ പ്രധാനമന്ത്രിമാരും അടൽ ബിഹാരി വാജ്പേയി ഉൾപ്പെടെ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യയിലെ ഒരു പ്രധാനമന്ത്രി ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പതിനഞ്ചിലും എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്നത്തെ പ്രസിഡന്റ് പ്രണബ് മുഖർജി ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചിരുന്നു. ഒഴിവാക്കാനാവാത്ത തിരക്കുകളുള്ളതുകൊണ്ട് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആ വിരുന്നുകളിൽ പങ്കെടുത്തിട്ടുമില്ല. അപ്പൊ നമ്മൾ എല്ലാ മതവിഭാഗങ്ങളുടെയും ആഘോഷങ്ങൾ നാടിൻ്റെ പൊതുവായി ആഘോഷിക്കേണ്ടതാണ് എന്ന കാര്യമൊക്കെ പറയുമ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടി ഓർക്കുന്നത് നന്നായിരിക്കും.
മിനിസ്റ്റർ, മറ്റൊരു കാര്യം, ഇപ്പോൾ പ്രധാനമന്ത്രി പ്രസംഗത്തിൽ വലിയ ആരോപണങ്ങൾ, രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്വർണ്ണക്കടത്ത് ആരുടെ ഓഫീസിലാണ് നടന്നതെന്ന് അറിയാമോ അടക്കമുള്ള കാര്യങ്ങൾ പ്രധാനമന്ത്രി തൃശ്ശൂർ വന്ന് പറയുകയാണ്. അപ്പോൾ അത്തരം ആരോപണങ്ങളെ എങ്ങനെയാണ് C P M?
അല്ല, അദ്ദേഹത്തിന്റെ സംവിധാനങ്ങളല്ലേ കഴിഞ്ഞ അഞ്ചാറ് വർഷമായിട്ട് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കേരളത്തെ അന്വേഷിക്കുന്നതിൽ അത്തരം സംവിധാനം ഇതെല്ലാം നമ്മൾ കാണേണ്ടത്. ഇതൊരു കേരളത്തിൽ വന്ന് ഇതൊരു സമയം ചെലവഴിക്കാതെ, ഇവിടെ രാഷ്ട്രീയം പൊതുവെ എല്ലാവർക്കും അറിയാലോ, ഒരു മതനിരപേക്ഷ രാഷ്ട്രീയമാണ് കേരളത്തിനകത്തുള്ളത്. അപ്പം അദ്ദേഹത്തിന് ഇനി കുറച്ച് കഴിയുമ്പോൾ എല്ലാ പ്രചരണത്തിൽ കേന്ദ്രീകരിക്കേണ്ടി വരുമെന്നുള്ളത് കൊണ്ട് ഇവിടുത്തെ ഒരു ചുമതല അങ്ങ് നിർവഹിച്ചു പോകാം എന്ന് കരുതി വന്ന് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞതായിട്ട് നമ്മൾ കണക്കാക്കിയാൽ മതി.
മറ്റൊരു കാര്യം, ഈ കേന്ദ്രം നൽകുന്ന തൊഴിലുറപ്പ് പദ്ധതികൾ അല്ലെങ്കിൽ ആ അത്തരം കാര്യങ്ങളെയൊന്നും വേണ്ടത്ര രീതിയിൽ കേരളം ഗൗനിക്കുന്നില്ല, അതിനെ നടപ്പിലാക്കാൻ സമ്മതിക്കുന്നില്ല കേരള ഗവൺമെന്റ്, യു ഡി എഫ് എന്ന് പ്രതിപക്ഷം ഉന്നയിച്ചിട്ടുണ്ട്.
കാരണം അതിൽ നമ്മൾ കാണേണ്ടത് ഇപ്പോൾ ലൈഫ് പദ്ധതി, ഇപ്പോൾ പഞ്ചായത്തിലേക്ക് എഴുപത്തിരണ്ടായിരം രൂപ കേന്ദ്രം നൽകുന്നു, നമ്മൾ നാല് ലക്ഷം രൂപ നൽകുന്നു. അവർ ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരമാണ് ഏകദേശം. ഞാനിപ്പോൾ നിങ്ങൾ ചോദിച്ചപ്പോൾ പറയുന്ന കണക്കാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് മാറാം. ചെറുതായിട്ട് പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിക്കും കൂടി ആകെ നൽകുന്നത്. നമ്മൾ ഇപ്പം തന്നെ മൂന്നര ലക്ഷത്തിലധികം വീടുകൾ നൽകി കഴിഞ്ഞു. യഥാർത്ഥത്തിൽ അദ്ദേഹം പറയേണ്ടത് മറ്റ് സംസ്ഥാനങ്ങൾ കേരളത്തെ മാതൃകയാക്കണം. ഞങ്ങൾ എഴുപത്തിരണ്ടായിരം നൽകുമ്പോൾ ഈ സംസ്ഥാനം നാല് ലക്ഷം കൂടി നൽകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറെ കൂടി അടച്ചുറപ്പുള്ള വീട്ടിൽ താമസിക്കാൻ കേരളത്തിന്റെ ഈ പദ്ധതിക്ക് കഴിയുന്നു. മറ്റ് സംസ്ഥാനങ്ങൾ അത് മാതൃകയാക്കണം. എന്നാൽ അവിടെ ആരുടെയും പടം വയ്ക്കാൻ പറയരുത്. ഞങ്ങളത് ഇവിടെ വയ്ക്കുന്നില്ല, മുഖ്യമന്ത്രിയുടെ വയ്ക്കുന്നില്ല, ലൈഫും വയ്ക്കുന്നില്ല. ഇപ്പൊ നിങ്ങൾ ഈ വില കുറഞ്ഞ് മരുന്ന് വിൽക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ സംവിധാനത്തിൽ എല്ലായിടത്തും പ്രധാനമന്ത്രിയുടെ പടം ഉണ്ടല്ലോ. മാവേലി സ്റ്റോറിൽ നിങ്ങൾ അന്ന് തുടങ്ങിയ മുഖ്യമന്ത്രിയുടെ പടം എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? മനുഷ്യന്റെ ഏറ്റവും കൂടുതൽ ആശ്രയിച്ചിട്ടുള്ളതാണ് മാവേലി സ്റ്റോർ. റേഷൻ സംവിധാനം കേരളത്തിൽ തുടങ്ങി, റേഷൻ കട തുടങ്ങിയത് ആരുമായിട്ട് അവരുടെ ചിത്രം വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ചിത്രം വയ്ക്കണമെന്ന് നിർബന്ധം പിടിക്കുന്ന കാര്യമാണ് നമ്മൾ ആലോചിക്കേണ്ടത്. കേന്ദ്ര പദ്ധതികൾ കുറെ കൂടി വികസിതമായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് കേരളം ശ്രമിച്ചിട്ടുള്ളത്. ഏത് കാര്യം എടുത്താലും, ഏത് പദ്ധതി എടുത്തു കഴിഞ്ഞാലും, തൊഴിലുറപ്പ് പദ്ധതി ഏറ്റവും മികച്ച രീതിയിൽ നടക്കുന്ന സംസ്ഥാനങ്ങളൊന്ന് കേരളമാണ്. സോഷ്യൽ ഓഡിറ്റിംഗ് ഏറ്റവും ശക്തമായി നടന്നിട്ടുള്ളത് ഏക സംസ്ഥാനം കേരളമാണ്. അപ്പൊ കേന്ദ്ര പദ്ധതികളെല്ലാം തന്നെ നല്ല രീതിയിലാണ് നടന്നിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം കേരളം നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന നിലയിൽ കേരളത്തിന്റെ ഈ മുന്നേറ്റം, അതിന് സംസ്ഥാനം സ്വീകരിച്ച മാതൃകകൾ, അത് നന്നായി തന്നെ പരാമർശിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ വേണ്ടത്.
ഈ തൃശ്ശൂരിൽ ഇപ്പൊ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് BJP വലിയ തോതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. അപ്പോൾ സുരേഷ് ഗോപി അവിടെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണ് ഇതിന്റെ ഭാഗമായി നടന്നത്. തൃശ്ശൂരിൽ BJP അങ്ങ് ജയിക്കും, അത് നരേന്ദ്രമോദി കൊണ്ടുവരും. അപ്പൊ അങ്ങനെ ഒരു പ്രതീതി മൊത്തത്തിൽ സൃഷ്ടിക്കാൻ ആ ഒരു പരിപാടിയിൽ BJP കഴിഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇതിനേക്കാളും വലിയ പ്രതീതിയായിരുന്നു സൃഷ്ടിച്ചത്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം നിയമസഭയിൽ മത്സരിച്ചു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ, അല്ലേ? അപ്പൊ അതും നമ്മുടെയൊക്കെ ഭാഗല്ലേ. അപ്പൊ കേരളം എന്ന് പറഞ്ഞാൽ ഒരു മതനിരപേക്ഷ രാഷ്ട്രീയത്തിന് കരുത്തുള്ള സംസ്ഥാനമാണ്. ഇപ്പൊ സ്ത്രീ വനിതാ സംവരണ ബിൽ ശരിക്കും നമ്മൾ ഈ വർഷം തന്നെ നടപ്പിലാക്കേണ്ട, അവന് പിന്നെ സെൻസസിനെ ആശ്രയിക്കേണ്ടത്. ഇനിയും പത്ത് വർഷത്തെ ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ കാത്തിരിക്കണം എന്ന് പറയുന്നത് കടുത്ത അനീതിയല്ലേ? ഞങ്ങൾ സ്ത്രീകളോട് നീതി കാണിച്ചു എന്ന് പറയുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ സ്ത്രീകൾക്ക് സംവരണം നിയമത്തിലുള്ള ഉറപ്പുവരുത്തും എന്നല്ലേ പറയേണ്ടത്? അതോ പാർലമെന്റ് ഒന്നും ഇല്ലാത്ത കാലത്ത് പിന്നെ നടപ്പിലാക്കേണ്ടതില്ല എന്ന ചിന്തയിൽ നിന്നാണോ സമയം നീട്ടി വയ്ക്കുന്നത്? അപ്പൊ യഥാർത്ഥത്തിൽ സ്ത്രീകളോടുള്ള പ്രതിബദ്ധതയാണെങ്കിൽ ഇപ്പൊ തന്നെ ആ നിയമം പാസ്സാക്കേണ്ടത്, നടപ്പിലാക്കേണ്ടതാണ്. ഞങ്ങൾ എല്ലാ കാലത്തും വനിതാ സംവരണ ബില്ല് പാസ്സാക്കണമെന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ബില്ല് പാസ്സാക്കുന്ന ഘട്ടത്തിലും അതേ സമീപനമാണ്. പക്ഷെ അത് പെട്ടെന്ന് തന്നെ നടപ്പിലാക്കാനാണ് അവർ ശ്രമിക്കേണ്ടത്. അത് നടപ്പിലാക്കിയിട്ട് വേണമായിരുന്നു ഇത്തരം നിലപാടുകൾ സ്വീകരിക്കാൻ.